ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന കഥയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാത്തുമ്മയുടെ ആട് അഥവാ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന തമാശ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അനേക കാലത്തെ അലഞ്ഞു തിരിഞ്ഞുള്ള ഏകാന്ത ജീവിതത്തിനു ശേഷം മൂക്കത്ത് ശുണ്ഠിയുമായി ഞാൻ വൈക്കം പട്ടണത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള എന്റെ വീട്ടിൽ താമസിക്കാൻ ചെന്നു. സ്റ്റൈലൻ സ്വീകരണം. എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു. ഞാനിരുന്ന് പുകഞ്ഞു. എന്റെ വീട്, ഞാൻ ആരെ പഴിക്കണം? 10-15 കൊല്ലമായിട്ട് ഞാൻ എന്റെ വീട്ടിൽ അങ്ങനെ താമസിച്ചിട്ടില്ല. വല്ലപ്പോഴും കഴിച്ചു കൂട്ടിയതായ ഓർമ്മയേയുള്ളൂ. എനിക്ക് താമസിക്കുവാനായി മാത്രം വീടിനെതിരെ പബ്ലിക് റോഡിന്റെ വക്കിൽ ഓട്ടിട്ട ഒരു ചെറിയ കെട്ടിടമുണ്ട്. അത് പണിയുമ്പോൾ ഞാൻ കല്ലും മണ്ണും ചുമന്നിട്ടുണ്ട്. വളരെ അധ്വാനിച്ചിട്ടുണ്ട്. ശാന്തതയ്ക്കും ഭംഗിക്കും വേണ്ടി പലതും ചെയ്തു. ഉയരത്തിൽ കല്ല് കെട്ടിച്ച് വെള്ളമണൽ വിരിച്ച് മുറ്റത്തിനു ചുറ്റും ഭംഗിയുള്ള ചെടികളുണ്ട്. പൂപ്പരുത്തിയിൽ മുല്ലയും പിച്ചിയും പടർത്തിയിട്ടുണ്ട്. മുറ്റത്തിന്റെ മൂലകളിൽ പേര നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ രണ്ട് കുളങ്ങളുമുണ്ട്. കുടിക്കാനൊന്ന്, കുളിക്കാനൊന്ന്. എനിക്കായി മാത്രം സ്പെഷ്യൽ കക്കൂസ്. പറമ്പ് നിറയെ തെങ്ങുകളും വാഴയും കൂടാതെ പല വൃക്ഷങ്ങളും ഞാൻ നട്ടുപിടിപ്പിച്ചു. കൂട്ടത്തിൽ നല്ല മാവുകളും. റോഡിന്റെ വക്കിനും അതിരുമെല്ലാം ഭംഗിയിൽ ശീമക്കൈതകൾ. പറമ്പിനു ചുറ്റും 6 അടി പൊക്കത്തിൽ ഓലയും മുല്ലയും പൊതിഞ്ഞ് വേലി. മുൻവശത്ത് അഴികളിട്ടതും സദാ പൂട്ടിക്കിടക്കുന്നതുമായ ഗേറ്റ്. അതിലെ നോക്കിയാൽ വഴിയെ പോകുന്നവർക്ക് ചെടികളും പുഷ്പങ്ങളും എല്ലാം നല്ല ഭംഗിയിൽ കാണാം. ഞാൻ ആ ചെറിയ വീട്ടിലാണ് ഏകാന്തമായി വസിച്ചിരുന്നത്. ചായയും പലഹാരവും ഊണും എന്റെ ഉമ്മ, അതായത് അമ്മ, ഗേറ്റിന്റെ മുകളിൽ കൂടി അകത്തേക്ക് തരും. അങ്ങനെ ആരെയും അകത്തു കയറ്റാറും ഉണ്ടായിരുന്നില്ല. സൗഖ്യത്തോടെ ഇരുന്ന് എഴുത്തും അല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കും, അതുമല്ലെങ്കിൽ ചെടികളെയും വൃക്ഷങ്ങളെയും സൂക്ഷിച്ചുകൊണ്ട് അവിടെയൊക്കെ നടക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊന്ന് ചുറ്റാൻ പോയി. വർക്കലയിലെ ശിവഗിരി, മദിരാശി, എറണാകുളം, കോയമ്പത്തൂർ എന്നീ സ്ഥലങ്ങളിലായി 3 കൊല്ലം താമസിച്ചു. എന്നിട്ട് സുഖമില്ലാതെ പ്രശാന്തത തേടി തിരിച്ചു വരുമ്പോഴും ചെറിയ കെട്ടിടം. എന്റെ നേരെ ഇളയവൻ അബ്ദുൾ ഖാദർ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന എക്സൈസ് ശ്രീമാൻ രാമൻകുട്ടി അരിവെപ്പുകാരനുമായിട്ട് അവിടെ സുഖമായി താമസിക്കുകയാണ്. മൂപ്പർക്ക് വീട് നന്നായി പിടിച്ചു. എങ്കിലും മാറിത്തരാം. പക്ഷേ ആ വലിയ ഗ്രാമത്തിൽ വേറെ വീടു കിട്ടാൻ ഒരു വഴിയുമില്ല. എന്തു ചെയ്യും?
അങ്ങനെ ഞാൻ വീട്ടിൽ താമസമാക്കി. നിശബ്ദത, ശാന്തത, പിന്നെ പരിപൂർണ വിശ്രമവുമാണ് എനിക്ക് ആവശ്യം. ആരോ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ശല്യങ്ങളോ ഒച്ചകളോ ഒന്നും ഉണ്ടാകരുത്. പക്ഷേ ഞാൻ ശല്യങ്ങളുടെയും ബഹളങ്ങളുടെയും ഒച്ചകളുടെയും നടുവിലായി. ഒത്ത നടുവിൽ. ഓലമേഞ്ഞ ഒരു ചെറിയ രണ്ട് മുറികളും ഒരടുക്കളയും രണ്ട് വരാന്തകളും കെട്ടിടമാണ് എൻ്റെ വീട്. അതിൽ ആരെല്ലാം എന്നോ താമസക്കാർ? എൻ്റെ ഉമ്മ, എൻ്റെ നേരെ ഇളയവനായ അബ്ദുൾ ഖാദർ, അവൻ്റെ കെട്ടിയോളായ കുഞ്ഞാനുമ്മ, അവരുടെ ഓമന സന്താനങ്ങളായ പാത്തുക്കുട്ടി, അരീഫ, സുബൈദ്, അബ്ദുൾ ഖാദറിൻ്റെ ഇളയവനായ മുഹമ്മദ് ഹനീഫ, അവൻ്റെ കെട്ടിയോളായ ഐഷുമ്മ, അവരുടെ ഓമന സന്താനങ്ങളായ ഹബീബു മുഹമ്മദ്, ലൈല, മുഹമ്മദ് റഷീദ്, ഹനീഫയുടെ ഇളയതായ ആനുമ്മ, അവളുടെ കെട്ടിയോളായ സുലൈമാൻ, അവരുടെ ഓമന സന്താനമായ സൈദു മുഹമ്മദ്, പിന്നെ എൻ്റെ എല്ലാറ്റിലും ഇളയ അനുജൻ അബൂബക്കർ എന്ന അബു. ഇത്രയുമാണ് മനുഷ്യർ. ഇവരെ കൂടാതെയുമുണ്ട് സംഭവങ്ങൾ. എവിടുന്നോ വന്നു കുടിയേറിയ ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ. അവരെ പിടിച്ചും മുച്ചും പുറത്ത് സദാ ഓടിക്കുന്നു. കാക്കത്തൊല്ലികൾ. ത്തിരുന്ന് കരഞ്ഞു ബഹളം കൂട്ടുന്ന കുറേയേറെ കാക്കകൾ. ഇതിനെല്ലാറ്റിലും പുറമെ എൻ്റെ ഉമ്മയുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവരുമായ പത്തുനൂറ് കോഴികൾ, അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ. ഇവരെ റാഞ്ചിക്കൊണ്ടുപോയി തിന്നു ജീവിക്കുന്ന എറിയ ലക്ഷങ്ങളിൽ. ഇതിൻ്റെ ബാക്കി ഞാൻ നാളെ വായിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Bye bye. പുതിയൊരു വീഡിയോയുമായി ഞാൻ നാളെ വരാം. Bye bye.